മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരമാണ് അനുമോൾ നിരവധി സീരിയലുകൾ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ടമാർ പടാർ സ്റ്റാർ മാജിക് എന്നീ ഷോകളിലൂടെയാണ് അനുമോൾ മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായത് ഇപ്പോൾ ബിഗ് ബോസ് മലയാളം ഏഴാം സീസണിലും അനുമോൾ മത്സരിക്കുന്നുണ്ട് ബിഗ് ബോസ് വീണ്ടകത്ത് ലവ് ട്രാക്ക് പിടിക്കാൻ താൽപ്പര്യമില്ലെന്ന അനുമോളുടെ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത് ആതിലയോട് സംസാരിക്കുന്നതിനിടയിലായിരുന്നു അനുമോളുടെ തുറന്നു പറച്ചിൽ ലവ് ട്രാക്ക് പിടിക്കാൻ എനിക്ക് താൽപ്പര്യമില്ല അതിനു ആരുമില്ല ഇവിടെ നമുക്ക് ഇഷ്ടമുള്ള ആരെങ്കിലും വേണ്ടേ അങ്ങനത്തെ ടീംസ് ഒന്നും ഇല്ല ഇനി അങ്ങനെ പിടിക്കുകയാണെങ്കിലും ശ്രീനിഷും പേളിയും കല്യാണം കഴിച്ചതുപോലെ ആയിരിക്കും ഞാൻ അല്ലാതെ ഷോയ്ക്ക് വേണ്ടിയോ ചുമ്മാ ടൈം പാസിന് വേണ്ടിയോ ചെയ്യില്ല അനിമോൾ പറഞ്ഞു ബിഗ് ബോസ് മലയാളത്തിൻ്റെ ആദ്യ സീസണിലെ മത്സരാർത്ഥികളായിരുന്നു പേളിയും ശ്രീനിഷും ഹൗസിൽ വെച്ച് പരിചയപ്പെട്ട ഇവർ പ്രണയത്തിലാവുകയായിരുന്നു പിന്നീട് ഇരുവരെയും വിവാഹിതരാവുകയും ചെയ്തു മഴവിൽ മനോരമയിലെ അനിയത്തി എന്ന സീരിയലിലൂടെയായിരുന്നു അനിമോളുടെ മിനി സ്ക്രീൻ അരങ്ങേറ്റം തിരുവനന്തപുരത്തെ നെടുമങ്ങാട് ആരനാട് സ്വദേശിയാണ് അനിമോൾ ഒരിടത്തൊരു രാജകുമാരി സീത തുടങ്ങിയ പരമ്പരകളിലും ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അനിമോൾ അവതരിപ്പിച്ചിരുന്നു